ആർ നമുക്ക് വേണ്ടി ഈ കല്ലുരുട്ടി മാറ്റും?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ വിവിധ വിഷയങ്ങളുടെ വേദന നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ,
ആമേൻ. സ്തോത്രം.
ആമേൻ പ്രതികൂലത്തിന്റെ ശക്തി നിന്നെ എതിരിടുന്നുണ്ടെങ്കിൽ,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ യഥാർത്ഥ അനുഭവത്തിന്റെ വിടുതൽ നിനക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ, ആമേൻ ഒരുമിച്ച കൂട്ടായ്മയില് ആമേൻ ആശയും ആഗ്രഹത്തെ അമർത്തിക്കൊണ്ട് ആമേൻ ഒരുവരിൽ നീ വിശ്വസിക്കുക. എന്നെ ആമേൻ വിളിച്ചിറക്കിയ ദൈവത്തിന് ഈ കല്ലും കല്ലറയും വിഷയമല്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, amen, hallelujah.
Praise the Lord.
Amen.
അവർക്കൊന്നറിയാം, ഈ കല്ലറ, ഈ കല്ല് ആമേൻ യേശു ഇതിനകത്ത് ഒതുങ്ങുന്ന ദൈവമല്ല. സ്തോത്രം. അവർ ഓടി വരുമ്പോൾ പ്രതികൂലത്തിന്റെ ആമേൻ ഹല്ലേലൂയ എതിരാണ് അവിടെ മുൻപിൽ നിൽക്കുന്നത്,
ആമേൻ.
Hallelujah.
വലിയ കല്ല. ആമേൻ. പക്ഷേ ആ സ്ത്രീകൾ മെനക്കെട്ട് വന്നെങ്കിലും ആമേൻ അവർക്ക് ഉറച്ച ഒരു ആത്മവിശ്വാസമുണ്ട്. എന്ത്?
ആമേൻ.
അവരുടെ നാഥൻ, അവരെ വിളിച്ച നാഥൻ, അവർ വിശ്വസിക്കുന്ന നാഥൻ, ആമേൻ അവർ ആശ വെച്ച നാഥൻ, അവരെ വിളിച്ചിറക്കിയ നാഥൻ, ഹല്ലേലൂയ, ആമേൻ അവൻ പറഞ്ഞ വാക്കൊന്നും ഇതുവരെയും തെറ്റിയിട്ടില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. അവൻ പറഞ്ഞതൊന്നും ആമേൻ തടയപ്പെട്ടിട്ടില്ല.
ആമേൻ.
അവൻ എന്തു പറഞ്ഞിട്ടുണ്ടോ അത് സാധിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. ഞങ്ങൾക്കൊന്നറിയാം, അവൻ പറഞ്ഞതിന് ആമേൻ നടക്കാത്ത ഒരു കാര്യമില്ല, ഒരു കാര്യമേ ഉള്ളൂ.
ഹല്ലേലൂയ.
എന്ത്? ആമേൻ കല്ലറ അവനെ ഒതുക്കി വെക്കുവാൻ സാധ്യമല്ല. അവൻ മൂന്നാം നാൾ ഉയർക്കുന്നുണ്ട്. സ്തോത്രം. ഉറപ്പുള്ള ഈ സ്ത്രീകള് ഈ പ്രതികൂലത്തിന്റെ മുൻപിൽ നിന്ന് വാദിക്കുകയായിരുന്നില്ല. ആമേൻ. അവർ എതിരിടുകയായിരുന്നില്ല, പരസ്പരം കുറ്റം ചാരുകയായിരുന്നില്ല. വന്നത് വൃഥാവായെന്നവര് ഉള്ളിൽ നിരാശ കയറുകയായിരുന്നില്ല. പിന്നെയോ അവരുടെ ഉറച്ച വിശ്വാസത്തിന്റെ മുൻപില് സ്വർഗം ഇടപെടുകയാണ്.
ആമേൻ.
സ്തോത്രം. ഒരു സെക്കൻഡ് സമയത്തിനുള്ളിൽ ആമേൻ അവർ വീണ്ടും നോക്കിയപ്പോൾ കല്ലുരുട്ടി മാറ്റിയതായി കണ്ടെന്നാണ്. ആമേൻ. ഉറച്ച വിശ്വാസത്തിന്റെ മുമ്പിൽ ദൈവ പൈതലേ, നിന്നെ ബാധിച്ചിരിക്കുന്ന വിഷയം, നിന്നെ എതിരിടുന്ന വിഷയം, നിന്നെ സ്തംഭിപ്പിക്കുന്ന വിഷയം, നിന്നെ തടയുന്ന വിഷയം, ആമേൻ നിന്നെ തടുക്കുന്ന വിഷയം, നിന്നെ സുഖമാക്കുകയില്ല എന്ന് നിന്നെ അലട്ടുന്ന വിഷയം, ആമേൻ അത് ഉരുണ്ടു മാറുവാൻ നിന്നോട് വാക്ക് പറഞ്ഞ യേശുവിന് ശക്തിയുണ്ട്.
ആമേൻ. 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 യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാക്ക് പറഞ്ഞത് സർവ്വ ലോകത്തിന്റെ സൃഷ്ടിതാവാ.
ആമേൻ.
നിന്നെ വിളിച്ചിറക്കിയത് സർവശക്തിയുള്ള ദൈവമാണ്.
ആമേൻ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ. നീ കേട്ട വാക്കുകളൊക്കെയും സകലത്തെയും തൃക്കൈയിൽ വഹിച്ചിരിക്കുന്ന ദൈവപുത്രന്റെ വാക്കാ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് അവിടെ ഉറച്ച വിശ്വാസത്തിന്റെ ശ്വാസം സ്വർഗത്തിൽ ചെന്നപ്പോൾ കല്ലുരുണ്ടു മാറി, കല്ലുണ്ട് ഉരുണ്ടു മാറി.
ആമേൻ.
എന്നാൽ അവരവിടെ നിന്ന് പോകാൻ തയ്യാറായില്ല. അവിടെ എഴുതിയിരിക്കുന്നത്, ആമേ കാത്തു നിൽക്കുന്ന ആമേ കല്ലറയുടെ ഉള്ളിൽ ആമേ ഒരു ബാല്യക്കാരൻ. സ്തോത്രം. വായിച്ചേ.
അവൻ അവരോട്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു.
ആ ആ ആ ആ ആ
അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെ ഇല്ല. അവനെ വെച്ച സ്ഥലം ഇതാ. നിങ്ങൾ പോയി അവന്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു എന്ന് പറവീൻ.
ആ കണ്ടോ, ദൂതശബ്ദം കേട്ടിട്ട്, ദൈവത്തിന്റെ ആലോചന കേട്ടിട്ട് ആഗ്രഹം സാധിക്കുവാൻ വന്ന സ്ത്രീകള് യേശുവിനെ കണ്ടേ ഞങ്ങൾ മടങ്ങൂ എന്നവര് നിർബന്ധം പിടിച്ചില്ല കേട്ടോ. സ്തോത്രം. പിന്നെയോ അസാധാരണമായ ഒരു വെട്ടത്തിന്റെ മുൻപില്, അസാധാരണമായ ഒരു ദൂതദർശനത്തിന്റെ മുൻപില്, ആമേൻ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിത്വത്തിന്റെ മുൻപില് അവർ നിൽക്കുമ്പോൾ ആ ദൂതൻ ഇവരോട് സംസാരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
നോക്കണം, ഹല്ലേലൂയ. അസാധ്യ സ്ഥലം, ശ്മശാന ഭൂമി, കല്ലറ. സ്തോത്രം. ആ കല്ലറയുടെ ഉള്ളിൽ നിൽക്കുന്ന ദൂതനാണെന്ന് ഇവർക്ക് എങ്ങനെ മനസ്സിലായി? ആമേൻ. ആ ദൂതനാണ് ഇവരോട് പറയുന്നത് എന്ത്? നിങ്ങൾ അന്വേഷിക്കുന്ന യേശു ഇവിടെ ഇല്ല. സ്തോത്രം. അപ്പോൾ ആമേൻ, ദൂതന്റെ സംഭാഷണത്തിൽ ഒന്ന് മനസ്സിലായി, ഇത് മനുഷ്യർക്ക് പറയുവാൻ സാധ്യമല്ല. കാരണം ഞങ്ങൾ ആഗ്രഹിച്ചു വന്നത് യേശുവിനെ കാണാനാണ്.
ആമേൻ. സ്തോത്രം.
അവരുടെ ഉള്ളിലിരിപ്പ് കൃത്യമായി വിവേചിക്കുന്ന ദൂതൻ.
ഹല്ലേലൂയ.
അവരുടെ ഹൃദയത്തിന്റെ ഞരക്കമറിഞ്ഞ ദൈവം അവ സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്ന് പറയുക.
ആമേൻ.
ഹല്ലേലൂയ. അവർക്ക് മനസ്സിലായി, ആമേൻ, എന്റെ ഹൃദയത്തിന്റെ ഇരിപ്പ്, ഞങ്ങളുടെ കൂട്ടായ്മയുടെ ആഗ്രഹം എന്തെന്ന് ഇവൻ അറിയാമെങ്കിൽ ഇവൻ അസാധാരണ പുള്ളിയല്ല.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അവന്റെ വാക്ക് കേട്ടിട്ട് അവരെന്ത് ചെയ്തു? എന്താ വായിച്ച വാക്യം?
അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു എന്ന് പറവീൻ.
ആ
അവൻ നിങ്ങളോട് പറഞ്ഞതുപോലെ അവിടെ അവനെ കാണുമെന്ന് പറവീൻ എന്ന് പറഞ്ഞു.
ആ
അവർക്ക് വിറയലും ഭ്രമവും പിടിച്ചിട്ട് അവർ കല്ലറ വിട്ട് ഓടിപ്പോയി.
ആ ആ
അവർ ഭയപ്പെടുകയാൽ ആരോടും ഒന്നും പറഞ്ഞില്ല.
കണ്ടോ, ദൂതദർശനത്തിന്റെ മുൻപിൽ
ആമേൻ.
ഊടലബബബ ഓ, ഒരു ദൂതന്റെ ശക്തി എത്രയാ? 1,85,000 പേരെ കൊല്ലുന്ന ഒരു ശക്തിയാ.
ആമേൻ.
അത്ര ബലമാ.
ഹല്ലേലൂയ.
അവേ ദൂതൻ ദാനിയേല് കാണുമ്പോൾ മഷിക്കുപ്പിയുമായി അവ ഒരു കടലിന്റെ അപ്പുറവും ഇപ്പുറവുമായി രണ്ട് കാല് വെച്ച് നിൽക്കുന്നെന്ന. അങ്ങനെയെങ്കിൽ ദൂതൻ എത്ര ഭയങ്കരനായിരിക്കും. ഹല്ലേലൂയ. പക്ഷേ കല്ലറയിൽ വെളിപ്പെട്ടപ്പോൾ ഒരു മനുഷ്യനായിട്ടായി. പക്ഷേ അവൻ ഇരുവായി തലയുള്ള വാള്, മൂർച്ചയുള്ള വാളവനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഹല്ലേലൂയ, ആമേൻ, അവർ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഒരു സ്തംഭനവും ഭയവും അവരെ പിടിച്ചിട്ട് അവർ ഓടുകയാ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം.
ആലോചന കേട്ടു, നിങ്ങൾ ചെന്ന് പറ യേശുവിനോടെ കാണാമെന്ന്.
ആമേൻ.
പക്ഷെ അവര് ഭയം കൊണ്ടൊന്നും പറഞ്ഞില്ല. വിറയലേറ്റത് കൊണ്ട് അവരൊന്നും പറഞ്ഞില്ല. ഇന്ന് പകൽക്കാലം ആമേൻ ചില ദർശനത്തിന്റെ മുൻപിൽ നിന്നെ ആക്കുമ്പോൾ
ആമേൻ. സ്തോത്രം.
ഒരിക്കലും കിട്ടാത്ത അസാധ്യമായ ദർശനം നിന്റെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, സ്തംഭനമല്ല വരേണ്ടത്, ഭയമല്ല വരേണ്ടത്, ഭീതിയല്ല നിന്നെ കൊണ്ടു നടക്കേണ്ടത്.
ആമേൻ. ഹല്ലേലൂയ.
പിന്നെയോ നാളുകളായി ഞാൻ ആഗ്രഹിച്ച എന്റെ ആമേൻ ദൈവത്തിന്റെ വാക്കെന്റെ ഉള്ളിൽ കിട്ടിയിരിക്കുക.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശമനഘടകമനഗതി.
അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞത്?
അവൻ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേറ്റിട്ട് താൻ 7 ഭൂതങ്ങളെ പുറത്താക്കിയിരുന്ന മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി.
കണ്ടോ, പാരമ്പര്യമുള്ള കുടുംബത്തിലോട്ടല്ല ചെന്ന് യേശു വെളിപ്പെട്ടത്.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഇതെല്ലാം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബത്തിന്റെ മുമ്പിലല്ല ദൈവം ചെന്ന് വെളിപ്പെട്ടത്. ആമേൻ. ഞങ്ങള് സ്വത്തുകാരാ, ഞങ്ങൾ പാരമ്പര്യക്കാരാന്ന് പറഞ്ഞവരുടെ മുമ്പിലല്ല യേശു വെളിപ്പെട്ടത്.
ആമേൻ.
ദേശം ഞങ്ങളുടേതെന്ന് പറഞ്ഞ് വമ്പ് കാണിക്കുന്നവരുടെ മുമ്പിലല്ല യേശു വെളിപ്പെട്ടത്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ. അഗതിയായ അനേകർ കല്ലെറിഞ്ഞ, ആമേൻ, അനേകർ നിന്ദിച്ചു കൊണ്ടിരുന്ന, അനേകർ ഒറ്റിക്കൊടുത്തുകൊണ്ടിരുന്ന, അനേകർ പാപി എന്ന് മുദ്ര കുത്തിയ ആ സ്ത്രീയുടെ മുമ്പിലാ യേശു ആദ്യം വെളിപ്പെട്ടത്.
ആമേൻ. ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ചില ചൊല്ലും ചൊല്ലി ഞങ്ങളിരിക്കുന്നിടത്ത് യേശു ഉണ്ടെന്നും പറഞ്ഞിരിക്കുക ചിലര്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ഇവിടെ പ്രധാനമായിട്ടുള്ള ആരാധന എങ്ങനെയാണെന്നറിയാമോ? ആദ്യം 3 പ്രാവശ്യമുണ്ട്.
ആമേൻ. ഒന്ന് മാമോദിസായിക്ക് കൊണ്ടുപോകും, രണ്ട് സ്തോത്രം കല്യാണത്തിന് കൊണ്ടുപോകും, മൂന്ന് ശവോടക്കിന് അവരെ എടുത്തോണ്ട് പോകും. അവ ഈ മൂന്ന് വിഷയങ്ങൾ അവർക്ക്. എന്നാൽ മഗ്ദലനക്കാരത്തി മറിയ അങ്ങനെ ആയിരുന്നില്ല.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ശമനഘടകമനക.
നശിപ്പിക്കേണ്ടതിന്, അവളെ ദേശത്ത് ഓടിക്കേണ്ടതിന്, ആമേൻ, അവളെ പകച്ചുകൊണ്ടെറിഞ്ഞ കല്ലിന്റെ മുൻപിൽ നിന്ന് വിടുവിച്ച
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്. Hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ഹല്ലേലൂയ.
ആമേൻ. അവളുടെ മീതെ കവിഞ്ഞു വന്ന മരണശക്തിയിൽ നിന്ന്,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവളെ കുറ്റം വിധിച്ച് പകച്ചു നോക്കിക്കൊണ്ടിരുന്ന ചിലരിൽ നിന്ന്, ആമേൻ, അവരെ നിന്ദിച്ച് തരം താഴ്ത്തി കല്ലെറിയുവാൻ തക്കം നോക്കിയ ജനത്തിന്റെ നടുവിൽ നിന്ന്
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഓ അവനെ വിളിച്ചവന്റെ ആമേൻ വാക്കിനെ മുറുകെ പിടിച്ചുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവൾ
ആമേൻ.
ആമേൻ.
യേശുവിനെ ദാഹിച്ചിരിക്കുക ഒരു സ്ഥാനത്ത്.
ഹല്ലേലൂയ.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൾ ഒരു സ്ഥാനത്ത് ദാഹിച്ചിരിക്കുക, എപ്പോൾ എന്റെ കർത്താവ് ഒന്ന് വെളിപ്പെട്ടു വരും.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവ പൈതലേ, ആമേ, വിവിധ വിഷയങ്ങളുടെ മുഖത്ത് ഓ ശത്രു നിന്നെ അടയ്ക്കുമ്പോ, ശത്രു നിന്നോട് എതിരിടുമ്പോ, നിന്റെ കുടുംബത്തെ അധോഗതിയിലാക്കുമ്പോ, നിന്നെ നിന്ദിച്ച് തരം താഴ്ത്തുമ്പോ, ഓ നിന്റെ വഴികളെ തടയുമ്പോ, നിന്നെ അനാഥയാക്കി മുദ്ര കുത്തുമ്പോ, ഓ
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെവിട്.
നീ ശൂന്യമാത്രമായി നിലവിളിക്കാനല്ല, എന്നെ രക്ഷിച്ച എന്റെ ഉടയവൻ, എന്നെ വീണ്ടെടുത്ത എന്റെ രക്ഷിതാവ്, എനിക്ക് വേണ്ടി കാൽവറിയിൽ തകർന്നു മരിച്ചവൻ, അവന്റെ ചോരയിൽ എന്നെ കഴുകിയെടുത്തതാ.
ആമേൻ. ആമേൻ.
ആമേൻ.
ഒരു ശത്രുവിനും എന്നെ തട്ടിക്കളിക്കുവാൻ അവൻ വിട്ടുകൊടുക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഒരു വ്യക്തിക്കും നിന്നെ അടച്ചു കളയാൻ പറ്റത്തില്ലെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
കാരണം തികഞ്ഞ ഉറപ്പ്, തികഞ്ഞ വിശ്വാസം ഭയത്തെ പുറത്താക്കുക.
ശമനഘടകമനകധുരീ. ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നെ വേദനിപ്പിക്കുന്ന, അലട്ടുന്ന, ഭാരപ്പെടുത്തുന്ന ശക്തിയുടെ മുമ്പിൽ പറ, ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തെ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആമേൻ ഇഷ്ടം ചെയ്യാതെ പാപത്തിന്റെ ആഴത്തിൽ വീണ്ടു കിടക്കുന്ന, ആമേൻ ആമേൻ, അനുസരണക്കേടിന്റെ ആത്മാവിൽ വ്യാപരിക്കുന്ന, ലൗകിക വിഷയത്തെ മുൻനിർത്തി ഓടുന്ന ചിലരുടെ കൂട്ടായ്മ അല്ല നിനക്ക് വേണ്ടത്.
ആമേൻ. പിന്നെയോ ആമേൻ, നിന്നെ വിശുദ്ധന്മാരാണ് നോക്കേണ്ടത്, വിശുദ്ധന്മാരാണ് നിന്നെ ശ്രദ്ധിക്കേണ്ടത്.
ഹല്ലേലൂയ. ആമേൻ.
വിശുദ്ധന്മാരോട് കൂടെയാണ് ഈ ദൈവത്തെ ആരാധിക്കേണ്ടത്.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
നാട്ടുകാരുടെയും കൂട്ടക്കാരുടെയും ബന്ധുജനത്തിന്റെയും കൂട്ടായ്മയല്ല.
Praise the Lord. Hallelujah.
ആമേൻ. വന്നോട്ടെ, പക്ഷേ നീ ആരാണെന്നുള്ള ബോധ്യം നിന്നെ ഭരിക്കണം. ആമേൻ. നീ ആരാ? ചുമ്മാ കാതും കഴുത്തും പറിച്ച് കിടക്കുന്ന ഒരു വിശ്വാസിയല്ല. പിന്നെയോ ആമേൻ, ആമേൻ, നിന്നോടൊപ്പം പുറത്തുള്ള ലൗകികമായ വിഷയത്തിന് ലൗകികതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് 5 മിനിറ്റ് കൈയടിച്ച് പ്രാർത്ഥിക്കാൻ ആരാധിക്കാൻ പറ്റുമോ?
ആമേൻ.
പറ്റുമോ? ഇല്ല.
ആമേൻ.
നീ പ്രാപിച്ച ദൈവശക്തി
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നിന്നെ ബോള് പോലെ തെറിപ്പിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തിയുടെ മുൻപില്
ആമേൻ. സ്തോത്രം.
നീ നിൽക്കുമ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ തലമേലുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ലൗകികർക്കത് മനസ്സിലാകത്തില്ല.
ഹല്ലേലൂയ.
അവർ വിചാരിക്കുന്നത് ഇതൊരു ആമേൻ ഒരു തമാശയാണ്, ഒക്കത്തില്ലെന്ന്. ആമേൻ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കയറി വരുന്ന ഉടനെ ഒരെണ്ണത്തിന് ദൈവശക്തി വ്യാപരിക്കുവോ? ഇല്ല, ഇല്ല.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
എന്തെല്ലാം കടമ്പയിൽ തീരുമാനവും തീർപ്പും ഉണ്ടാക്കിയിട്ടാണ്, എന്തെല്ലാം സമർപ്പണം വ്യക്തി ചെയ്തിട്ടാണ് ദൈവത്തിന്റെ ശക്തിയുടെ അത്യന്തം ആമേൻ ആ വലിപ്പം വെളിപ്പെടുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെയുള്ള ദൈവ പൈതലെ തട്ടിക്കളയ്ക്കുവാൻ ശത്രുവിന്റെ കയ്യിൽ ദൈവം കൊടുക്കത്തില്ലെന്ന്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ.
മഗ്ദലക്കാരത്തി മറിയയ്ക്ക് വെളിപ്പെട്ടു. അയിലേ സ്തോത്രം.
മഗ്ദലക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അവൾ ചെന്ന് അവനോട് കൂടെ ഇരുന്നവരായി ദുഃഖിച്ചും കരഞ്ഞും കൊണ്ടിരിക്കുന്നവനോട് അറിയിച്ചു. അവൻ ജീവനോടിരിക്കുന്നുവെന്നും അവൾ അവനെ കണ്ടുവെന്നും അവർ കേട്ടാറെ വിശ്വസിച്ചില്ല.
കണ്ടോ അവളുടെ ധൈര്യം കണ്ടോ?
ആമേൻ. സ്തോത്രം.
ആദ്യം വന്ന സ്ത്രീകള് ശലോമയും സ്തോത്രം 2-3 പേര് മറിയയും ആമേ സൂസനയും വന്നിട്ട് അവര് ഭ്രമിച്ച് വശം കെട്ട് അവര് പോയി, അവരൊന്നും പറഞ്ഞില്ല.
സൂസൻ തന്നെ
പക്ഷേ ധൈര്യം കിട്ടിയത് ആർക്കാ?
മറിയേക്ക്.
അനാഥയായ ഒരു സ്ത്രീക്ക.
ആമേൻ. സ്തോത്രം.
അനേക പാപങ്ങൾ മോചിച്ചു കൊടുത്ത ഒരു സ്ത്രീക്കാണ്.
ആമേൻ.
എന്ന് പറഞ്ഞു?
സ്തോത്രം. ആമേൻ.
ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നിടത്ത്, അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരുടെ മുമ്പില് നഷ്ടബോധമോർത്ത് വിലപിക്കുന്ന ആമേ സഹോദര വർഗത്തിന്റെ മുൻപില് ആമേ ഭയം കൂടാതെ അവൾ ഓടിച്ചെല്ലുകയാ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. അവിടെ എന്ത് പറഞ്ഞു?
ഹസ്തമലകട. അവൻ ജീവിച്ചിരിക്കുന്നു.
അവൻ ജീവിച്ചിരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
അവേ മറ്റുള്ളവരാരും പറഞ്ഞില്ല, അവർക്ക് പറയാം.
ഹല്ലേലൂയ.
കാരണം എന്നാ?
ആമേൻ.
കണ്ടു.
ആമേ, ലോകക്കാർക്ക് ഇതൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് യേശു വെളിപ്പെട്ടവൾക്ക് പറയാം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ, ആമേ.
ഘടകമനകധുരി.
ഈ സ്ത്രീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കുന്നത് ചിലത് ചോദിച്ചേക്കും.
ആമേൻ. സ്തോത്രം.
ആമേ, യേശു നിന്റെ മുൻപിൽ വെളിപ്പെട്ടിട്ടുണ്ടോ?
ഹല്ലേലൂയ.
നിനക്ക് അടങ്ങിയിരുന്നു കൂടാ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശബലഘടകബലകശമ.
ആമേ, നീയാണ് ദർശനത്തിന്റെ മുമ്പിൽ നിന്ന വ്യക്തി, നീയാണ് യേശുവിനെ പ്രാപിച്ച വ്യക്തി, നീയാണ് യേശുവിനോട് അടുത്ത വ്യക്തി, നീയാണ് ഒറ്റപ്പെടൽ അനുഭവിച്ച വ്യക്തി, നീയാണ് അനാഥമായ വ്യക്തി.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
നിന്റെ മുമ്പിൽ അവൻ വെളിപ്പെട്ടിട്ടുണ്ടോ? നിന്നെ പ്രശസ്തയാക്കാൻ അവൻ അറിയാം.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah, hallelujah. ആമേൻ. അവനാ അവിടെ ഓടിച്ചെന്നുവെച്ചും പറഞ്ഞു, സഹോദരന്മാരെ, യേശു ജീവിച്ചിരിക്കുക. ഒക്കെ എന്താണെന്നുണ്ടാവും. ആമേൻ. എല്ലാവരും മരിച്ചുപോയി തീർന്നെന്നും പറഞ്ഞ്, ഓ അവൻ തകർന്നു പോയി, അവൻ ദൈവമായിരുന്നെങ്കിൽ ഇറങ്ങി വന്നേനല്ലോ, അവൻ ദൈവമായിരുന്ന ഈ മരണം സംഭവിക്കുവോ? ആമേ. വിശ്വസിച്ച പുരുഷാരം, വിശ്വസിച്ച ശിഷ്യഗണം, എതിര് പറഞ്ഞ വിശ്വാസം പറഞ്ഞ് നിരാശ കയറി മരണത്തെക്കുറിച്ച് ദുഃഖിച്ചോണ്ടിരിക്കുമ്പോ ഈ സ്ത്രീ പറയുക, ഇല്ല, അവൻ ജീവിച്ചിട്ടുണ്ട്.
ആമേൻ.
ആമേൻ. അവൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെന്ന് വായിച്ചെടുത്ത വാക്യം.
ഹല്ലേലൂയ.
അവൻ ജീവനോടിരിക്കുന്നുവെന്നും അവൾ അവനെ കണ്ടുവെന്നും അവർ കേട്ടാറെ വിശ്വസിച്ചില്ല.
കണ്ടോ? അപ്പൊ ഈ പാവപ്പെട്ട സ്ത്രീ പറഞ്ഞു, ഞാൻ കണ്ട യേശുവിനെ. ആമേ. പക്ഷെ ഇവർക്കോ ആ വിശ്വാസമില്ല.
വിശ്വാസം.
എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്തൊരു കൂട്ടരുണ്ട്. കാരണം എന്നാ? അവരുടെ ജീവിതത്തെ അവർ ഘോഷിക്കേ പറയത്തുള്ളൂ. അതുകൊണ്ടാ
ആമേൻ.
ഈ വിശ്വസിക്കാത്ത കൂട്ടം എങ്ങനെ ഇരിക്കുന്നെന്നറിയാവോ? ദർശനം കണ്ടാലും പറയും, വെറുതെ പൊട്ടത്തരവാ, കള്ളത്തരവാ, വെറും വഞ്ചനയാ, പൈസ കിട്ടാൻ വേണ്ടിയാ, ഇതൊക്കെ പറയും. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഒരു വ്യക്തി ചൂണ്ടിക്കാണിക്കുമ്പോ അതനുസരിച്ചില്ലെങ്കിൽ നീ ആരാണെന്നൊന്ന് വെളിപ്പെട്ട് വരുമെന്ന്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേ, ആമേ.
ശബലബല.
നീ ഇപ്പൊ ദർശനമൊന്നും കാണുക വേണ്ട. നീ നിന്റെ നാവിന്റെ തുമ്പിൽ ജീവനും മരണമുണ്ട്. നീ വിളിച്ചു പറയുന്നത് സംഭവിക്കുമെന്ന്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ആമേ, സ്തോത്രം.
ശമനഘടകമനകധുരി.
നീ വിളിച്ചു പറയുന്നത് സംഭവിക്കുന്നത്, ലോകര് പറഞ്ഞാലല്ല സംഭവിക്കുന്നത്.
ആമേൻ.
കാരണം എന്നാ? ദൈവത്തിന്റെ വചനം ഇരുവായി തലയുള്ള വാള.
ആമേൻ. ഹല്ലേലൂയ.
അത് നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ നീ ഒരു വ്യക്തിയെ ചൂണ്ടി പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കുമെന്ന്.
ആമേൻ. സ്തോത്രം.